ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to ECHUS WORLD. അപ്പോൾ ഇന്ന് ഇച്ചൂസിന്റെ കയ്യിൽ എന്താ ഇരിക്കുന്നതെന്ന് അറിയുമോ? ഒരു പിൻ ഹോൾ ക്യാമറയാണ്. ഇത് എങ്ങനെയാണ്, റിയൽ ക്യാമറയാണോ അതോ അല്ലേ, എങ്ങനെയാണ് ഈ ക്യാമറ ഉണ്ടാക്കുന്നത്? വേറൊരു കാർഡ്ബോർഡ് ബോക്സും പേപ്പറും വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ക്യാമറയാണ് ഈ ക്യാമറ, പിൻ ഹോൾ ക്യാമറ. ഇതിന്റെ അകത്ത് വേണ്ട നമുക്ക് മെറ്റീരിയൽസ് എന്ന് വെച്ചാൽ ഒരു ഹോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സിസേഴ്സ് തന്നെ ഉപയോഗിക്കാം. പിന്നെ രണ്ട് ബോക്സ്, അത് എന്ന് വെച്ചാൽ ദാണ്ട് ഇങ്ങനത്തെ ബോക്സാണ് ഗായ്സ് നമുക്ക് വേണ്ടത്. ഒന്നിൽ ഒന്ന് കയറി പോകുന്ന കണക്ക്, അതാണ്ട് ഇങ്ങനെ ഒരു ഗ്യാപ്പില്ല, ഒരു ഗ്യാപ്പ് ലീവ് ചെയ്യാതെ ഇങ്ങനെ അങ്ങ് കയറി പോകണം ഗൈസ്, പെർഫെക്റ്റ് ആയി പോകണം. അങ്ങനത്തെ രണ്ട് ബോക്സ് ഉണ്ടെങ്കിൽ നമുക്കിത് ഈസി ഉണ്ടാക്കുന്നതാണ്. ആദ്യത്തെ ബോക്സിനകത്ത് കണ്ടില്ലേ ഗൈസ്, ഞാനിന്ന് ഹോൾ ഇട്ടേക്കുവാണ്. ഈ ഹോള് നമ്മളിങ്ങനെ ഒരു ബോക്സിൻ്റെ അകത്ത് ഇടണം. പിന്നെ ദാണ്ട് ഈ ബോക്സിൻ്റെ അകത്ത് നമ്മൾ ഫുള്ളായിട്ട് ക്ലോസ്ഡ് ആയ ബോക്സ് അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഈ ഭാഗം ഫുൾ ഓപ്പൺ ആണെങ്കിലും ഫുൾ ഓപ്പൺ അല്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിങ്ങനെ ഒരു പിക്ചർ ആണുള്ള ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തു. പിന്നെ നമുക്ക് വേണ്ട ഒരു ട്രാൻസ്പാരൻറ്റ് പേപ്പറാണ്. അഥവാ നിങ്ങൾക്ക് വീട്ടിൻ്റെ അകത്ത് ട്രാൻസ്പാരൻറ്റ് പേപ്പർ ഇല്ലെങ്കിൽ നമ്മുടെ ഈ സാധാ പേപ്പറിൻ്റെ അകത്തെ ഒരു ഡ്രോപ്പ് നമ്മൾ ഓയിലിടണം കേട്ടോ. അപ്പോൾ ഓരോ ഡ്രോപ്പ് ഓയിൽ നമ്മൾ ഇടുമ്പോൾ ആ ഓയിൽ സ്പ്രെഡ് ആവുമല്ലോ ഗൈസ്. അപ്പോൾ ആ ഓയിൽ സ്പ്രെഡ് ആകുമ്പോൾ നമുക്കൊരു ട്രാൻസ്പാരൻറ്റ് പേപ്പർ കിട്ടും. എന്നിട്ട് ഈ ബോക്സിൽ ഒരു സ്ക്വയർ കട്ട് ചെയ്തിട്ട് ഇതാണ്ട് ട്രാൻസ്പാരൻറ്റ് പേപ്പർ ഞാൻ ഇങ്ങനെ ഒട്ടിച്ചിട്ടില്ലേ ഗൈസ്, അതേ കണക്ക് ട്രാൻസ്പാരൻറ്റ് പേപ്പർ അങ്ങനെ ഒട്ടിക്കണം. എന്നിട്ട് ഇതിൻ്റെ അകത്ത് നമുക്ക് കയറ്റിയിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം നോക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട് ഗൈസ്,
എന്തോ കാര്യമാണ് നോക്കുന്ന? ട്യൂബ് ലൈറ്റിലല്ലേ ഇത് നോക്കണ്ടുള്ളത്, അത് പറയ്.
അത് നമ്മൾ ട്യൂബ് ലൈറ്റ് അല്ല, നമുക്ക് ബ്രൈറ്റ് ലൈറ്റഡ് പുറത്തു പോയാൽ നമുക്ക് സണ്ണിൻ്റെ ലൈറ്റുള്ള സണ്ണിൻ്റെ ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യുന്ന ബിൽഡിങ്ങിലെങ്ങാനും നോക്കാം നമുക്ക്.
ഉം,
ആ ബിൽഡിങ്ങിൻ്റെ മുകളിലത്തെ ഭാഗം നമുക്കില്ലേ, അത് നമുക്ക് നോക്കാം. ആ ഭാഗം നോക്കുമ്പോൾ നമുക്ക് എന്താണെന്നറിയാമോ കാണാൻ പറ്റുന്നത്, ആ ബിൽഡിങ് നമുക്ക് ഈ ഇൻവേർട്ടഡ് ആയിട്ടാണ് കാണുന്നത്. എന്ന് വെച്ചാൽ അപ്സൈഡ് ഡൗൺ. എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ട്രീനെ പോയിന്റ് ചെയ്താൽ ട്രീൻ്റെ ട്രങ്ക് ഡൗണും ലീവ്സ് എല്ലാം മുകളിലായിട്ടായിരിക്കും ഇരിക്കുന്നത്. അതേ കണക്കാണ് വരുന്നത്. അപ്പം നമ്മൾ ഈ സാധാ ട്യൂബിനെ നമ്മൾ നോക്കുമ്പോഴേ നമ്മുടെ ഈ ട്യൂബിനെ നമുക്ക് വീട്ടിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ട്യൂബിൻ്റെ വെട്ടം കാണാൻ പറ്റും.
ഉം,
ആദ്യം ഇത് വളരെ ചെറുതായിട്ടാണ് കാണാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ ഇച്ചിരി കൂടെ വലുതായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതാണ്ട് ഇതെന്തിനാണെന്നറിയാമോ ഞാൻ ഇങ്ങനെ ആക്കി വെച്ചേക്കുന്നത്.
ഉം.
ഇതില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതുള്ളതുകൊണ്ട് നമുക്ക് ഇതാണ്ട് ഇങ്ങനെ അങ്ങ് പുള്ള് ചെയ്യാം, ഇച്ചിരി കൂടെ ഈസി ആയിട്ട് കാര്യം. അപ്പം എന്താണ്ട് നമ്മൾ ഇച്ചിരി കൂടെ പുള്ള് ചെയ്യുമ്പോൾ നമുക്ക് ആ ഇമേജ് ചാർജായി തോന്നും. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നോ നോക്കിയേ ഗായ്സ്, എന്തെങ്കിലും പറ്റുന്നോ?
പറ്റുന്നുണ്ട്. ഇതിന്റെ പേരെന്താണ്? കാണിക്ക്.
Pin hole camera.
ആ, ECHUS ഉണ്ടാക്കിയതാണോ?
ആ, so bye from ECHUS, bye from ECHUS world. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.
എല്ലാവരുടെ കൂടെ ഉണ്ടാക്കി നോക്കാനും കൂടെ പറയും.
എല്ലാവരും ഉണ്ടാക്കി നോക്കും. നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ ആകാംക്ഷ വരും അല്ലേ ഗായ്സ്?
ഷുവർ, തീർച്ചയായും.
Bye from ECHUS, bye from ECHUS world.